നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
വണ്ടൂർ ടൗണിൽ കുടിവെള്ള പൈപ്പ് പൊട്ടി ശുദ്ധജലം പാഴാകുന്നു. മഞ്ചേരി റോഡിൽ പോലീസ് സ്റ്റേഷന് മുൻവശത്താണ് പൈപ്പ് പൊട്ടി ജലം റോഡിലൂടെ ഒഴുകുന്നത്.
ഏതാനും ദിവസങ്ങളായി പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴായി പോകുന്നുണ്ട്. ജല അതോറിറ്റിയുടെ കുടിവെള്ള വിതരണ പൈപ്പാണ് പൊട്ടിയിട്ടുള്ളത്. ശുദ്ധജലം പാഴായി പോകുന്നതിനൊപ്പം വെള്ളം കെട്ടിനിന്ന് റോഡ് കേടുപാടുകളുണ്ടാകുവാനും സാധ്യതയുണ്ട്. ബന്ധപ്പെട്ടവരെ അറിയിച്ചെങ്കിലും പൊതുമരാമത്ത് വകുപ്പ് റോഡുകൾ വിഭാഗത്തിന്റെ അനുമതി ലഭിച്ചാൽ മാത്രമേ പൊട്ടിയ പൈപ്പ് ശരിയാക്കാൻ സാധിക്കുകയുള്ളൂ എന്ന മറുപടിയാണ് ലഭിച്ചതെന്ന് നാട്ടുകാരനായ ഷിഹാബ് മുക്കണ്ണൻ പറഞ്ഞു.
2-3 ദിവസമായി നമ്മുടെ വണ്ടൂർ പോലീസ് സ്റ്റേഷന്റെ മുന്നിലുള്ള റോട്ടിൽ വെള്ളം, കുടിവെള്ളം വേസ്റ്റായി പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് ആളുകളോട് ഇത് വിളിച്ചു ചോദിച്ചപ്പോൾ അവർ പറയണത് പിഡബ്ല്യുഡിന്റെ അനുമതി കിട്ടിയിട്ടില്ല ഇത് കുത്തിപ്പൊളിച്ച് നന്നാക്കാൻ. അതാണ് കാലതാമസം എടുക്കുന്നത് പറഞ്ഞത്. ഒരുപാട് വെള്ളം, ഈ വേനൽക്കാലത്ത് ഒരുപാട് വെള്ളം ഇങ്ങനെ വേസ്റ്റായി പോകുന്നത്.
ജല അതോറിറ്റി ഇടപെട്ട് വേഗത്തിൽ നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.